എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി അമേഠിയിൽ നിന്നാൽ അവിടുത്തെ ജനങ്ങൾ തോൽപ്പിക്കും എന്നുറപ്പായ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് ഓടി റായ്ബറേലിയിൽ പോയി നിൽക്കുന്നു. റായ്ബറേലി മമ്മിയുടെ മണ്ഡലം കൂടിയാണല്ലോ. അവിടെ പോയി നിൽക്കുന്ന സ്വന്തം മകന് വേണ്ടിയിട്ട് സോണിയാഗാന്ധി തന്നെ അവിടെ വന്ന് ജനങ്ങളോട് പറയുന്നു, അവൻ വളരെ നല്ല മനുഷ്യനാണ്, അവനെ നിങ്ങൾ ജയിപ്പിച്ചാൽ അവൻ നിങ്ങളെ പൊന്നുപോലെ നോക്കും, അവനെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. ചില നാടകത്തിലൊക്കെ സിനിമയിലൊക്കെ കാണുന്ന പോലുള്ള വൈകാരികമായിട്ടുള്ള ഡയലോഗാണ് അമ്മ എന്ന നിലയിൽ സോണിയാഗാന്ധി അടിച്ചുവിട്ടത്. എന്നാൽ ഇതൊന്നുമല്ല കാണേണ്ടത്, അതിലും കിടുക്കാച്ചി ഡയലോഗുമായിട്ടാണ് സ്വന്തം കൂടെ പിറന്ന പെങ്ങൾ തന്നെ വന്നത്. ദാ ഒന്ന് കണ്ടു നോക്ക്.
राहुल जी झुके नहीं, डरते नहीं हैं और पूरा देश आज समझ रहा है कि ये आदमी कभी नहीं झुकेगा।
प्रधानमंत्री बन सकते हैं?
क्यों नहीं बन सकते? बहुत अच्छे प्रधानमंत्री बनते, बहुत अच्छे, क्योंकि देश की गहराइयों को समझते हैं। और मैं आपको बता दूं, हिंदू धर्म की गहराइयां समझते हैं। अगर मोदी जी कल हिंदू धर्म पे डिबेट करें राहुल जी के साथ, तो मैं दावे के साथ कह सकती हूँ कि राहुल जी के सामने वो बोल नहीं पाएंगे।
സംഗതി ഇത്രയേ ഉള്ളൂ. രാഹുൽ ഗാന്ധി ഒരിക്കലും തോക്കാത്ത ആളാണ്, ആരുടെ മുന്നിലും തലകുലിക്കില്ല. അത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവോ? രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയാവും, വളരെ നല്ല പ്രധാനമന്ത്രിയാവും. പ്രധാനമന്ത്രിയാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ ഇനി അടുത്ത ഡയലോഗാണ് അതിലും കിടുക്കാച്ചി സാധനം. ഹിന്ദുധർമ്മത്തെപ്പറ്റി രാഹുൽ ഗാന്ധിക്ക് അഗാധമായിട്ടുള്ള അറിവുണ്ട്. ഹിന്ദുധർമ്മത്തെപ്പറ്റി ഒരു ഡിബേറ്റ്, ഒരു സംവാദത്തിന് നരേന്ദ്രമോദിയോട് തയ്യാറാണ്. നരേന്ദ്രമോദി പോലും രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കില്ല എന്നാണ് ഈ കൂടെ പിറന്ന ഈ സഹോദരി തള്ളി മറിച്ച് വെക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ജനിച്ച സമയം മുതലേ കേൾക്കുന്ന ചില കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ജനിച്ചിരിക്കുന്നത് തന്നെ ഈ രാജ്യത്തെ ഭരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇവിടുത്തെ ജനങ്ങളെ നയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ പഴയ കാലത്തുള്ള പോലെ രാജകുടുംബാംഗമായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. അതിനാൽ ഇവിടെ ജനാധിപത്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളാണ് ഈ രാജ്യത്തെ ഭരിക്കേണ്ടത് എന്ന് കേട്ട് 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 തഴമ്പിച്ച വ്യക്തികളാണെന്ന് തോന്നുന്നു ഈ രാഹുൽ ഗാന്ധിയും ഈ സോണിയാഗാന്ധിയും അതേപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുമൊക്കെ. അതുകൊണ്ടായിരിക്കാം ഇവർ ഇന്നത്തെ കാലത്തും 2024 ഇത്തരം ഡയലോഗൊക്കെ. ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ പൾസ് എന്താണെന്നോ അവരെന്താണ് ചിന്തിക്കുന്നതെന്നോ യാതൊരു ബോധ്യമില്ലാത്തവരാണ് ഈ 3 പേരും. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ സോപ്പ് ഓപ്പറ ഡയലോഗും നാടക സിനിമ ഡയലോഗും ഒക്കെ വന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ അടിക്കേണ്ടി വരുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകൻ്റെ മുന്നിലാണ് അദ്ദേഹം നേരത്തെ കടുത്ത രീതിയിലുള്ള മോദി വിരുദ്ധ BJP വിരുദ്ധ വാർത്തയൊക്കെ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്ന മനുഷ്യനാണ്. പക്ഷേ ആ മനുഷ്യന് പോലും ഇന്ന് യാഥാർത്ഥ്യബോധമുണ്ട്. ഇപ്പോൾ കുറേയൊക്കെ സത്യസന്ധമായിട്ട് വാർത്തയൊക്കെ കൊടുക്കുന്നതാണ് രാജ്ദീപ് സർദേശായി എന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇരുന്നിട്ടാണ് ഈ തള്ളി മറിക്കുന്നത്. ഈ ഹിന്ദു ധർമ്മത്തെപ്പറ്റി അഗാധമായിട്ടുള്ള അറിവുള്ള വ്യക്തിയാണ് രാഹുൽജി. രാഹുൽ ഗാന്ധി എന്ന് പോലുമല്ല പറയുന്നത്, രാഹുൽജി രാഹുൽജി എന്നാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. മാത്രമല്ല പ്രധാനമന്ത്രിയാവും, പ്രധാനമന്ത്രിയായാൽ വളരെ നല്ല അച്ഛ പ്രധാനമന്ത്രിയായിരിക്കുമെന്നാണ് പറയുന്നത്.
ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം, തോറ്റു പിന്മാറുന്ന ആളല്ല, തല കുനിക്കുന്ന ആളല്ല രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ്. പക്ഷേ എന്ത് ചെയ്യാനാ, സ്വന്തം സഹോദരൻ അമേഠിയും വയനാടും ഇങ്ങനെ റായ്ബറേലിയുമായിട്ട് ഇങ്ങനെ ഓടി ഓടി കിതച്ചുകൊണ്ടിരിക്കുന്ന കാര്യം മാത്രം സ്വന്തം പെങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.